മുളപ്ര വിശുദ്ധ അൽഫോൺസ ദേവാലയത്തിലെ നൊവേനയും തിരുനാളാഘോഷവും പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. പത്തൊമ്പതിന് വൈകിട്ട് മൂന്ന് നാൽപ്പത്തഞ്ചിന് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറക്കൽ കൊടിയേറ്റ് നടത്തുന്നതോടെ തിരുനാളാഘോഷത്തിന് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് നാലിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ അരുൺ പടിഞ്ഞാറെ ആനശ്ശേരി, ഫാദർ ആന്റോ കാരക്കാട്ട്, ഫാദർ അമൽ തൈപ്പറമ്പിൽ, ഫാദർ ജോർജ് കോവാട്ട്, ഫാദർ മാത്യു കല്ലുങ്കൽ, ഫാദർ ജിതിൻ ചിന്താർമണിയിൽ, ഫാദർ ഫ്രാൻസിസ് കിഴക്കേത്താഴെ എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി രൂപതാ വികാരി ജനറൽ മോൺ ആന്റണി മുതുകുന്നേൽ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് തലശ്ശേരി രൂപതാ വികാരി ജനറൽ മോൺ ആന്റണി മുതുകുന്നേൽ കാർമ്മികത്വം വഹിക്കും. സമാപന ദിനമായ ഇരുപത്തെട്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ഡോക്ടർ ജോർജ് കുമ്പളമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. പതിനൊന്ന് മുപ്പതിന് മഞ്ഞക്കാട് ജംഗ്ഷനിലേക്ക് പ്രദക്ഷിണം നടക്കും. തുടർന്ന് ലത്തീഞ്ഞ്, സമാപന ആശീർവാദം, തിരുശേഷിപ്പ് വണക്കം, ഊട്ടുനേർച്ച എന്നിവയോടെ തിരുനാൾ ആഘോഷം സമാപിക്കും.
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.